അതെന്ത് നീ ഉറക്കം വരാത്തത്?
എനിക്ക് ഉറക്കം വരുന്നില്ല, അത്ര തന്നെ.
എന്തെന്ന് കാര്യം എന്ത്?
ഞാൻ ചോദിച്ചില്ല ഉറക്കത്തിനോട് എന്താ വരാത്തതെന്ന്. എന്തുവാ?
അല്ല, പനി വല്ലതും ഉണ്ടോ നോക്കണ്ടേ?
എനിക്ക് പനിയൊന്നുമില്ല,
പിന്നെന്ത് വിഷമോ?
എനിക്ക് വിഷമമൊന്നുമില്ല.
പിന്നെ കരയടാ നീ.
അല്ലെന്ന് എനിക്ക് ഉറക്കം വരുന്നില്ല, അത് തന്നെ പ്രശ്നം.
അതിന് കാര്യം എന്താണ്? പല്ല് വേദന എടുക്കണ?
ഒന്നുമില്ല ശിവേട്ടാ, രണ്ടു മൂന്ന് ദിവസമായി ഉറങ്ങിയിട്ട് ഉറക്കാൻ പറ്റുന്നില്ല.
ഉറക്കാൻ പറ്റണില്ലേ? എന്തൊരു കാര്യം എന്ത്? എനിക്കാണെങ്കിൽ ഉറക്കം പറഞ്ഞിട്ട് വയ്യ.
എനിക്കറിഞ്ഞൂടാ കാര്യം എന്തെന്ന്. എനിക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് എന്തായാലും ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ കിടന്നിട്ട് കണ്ണടച്ചിട്ടൊന്നും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അതങ്ങനെ ദേ ഇതുപോലെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുമല്ലേ, ബാക്കിയുള്ളവൻ ഉറങ്ങുന്നുണ്ടോ ഇല്ലയോ ഒന്നും അന്വേഷിക്കുന്ന പോലും ഇല്ല.
എടി, അതിന്റെ കാര്യം എന്തെന്നറിയാമോ കിളി? ഞാൻ നിന്നെ പോലെ ഇവിടെ ഉണ്ടിട്ട് കൈയും കഴുകിയിട്ട് കാലിൽ നീട്ടിരുന്ന് റിലാക്സ് ചെയ്യല്ലല്ലോ. ജോലിക്കൊക്കെ വെളിയിൽ പോയി കഷ്ടപ്പാടല്ലേ, അപ്പൊ ക്ഷീണം എടി ഭയങ്കര.
നിങ്ങൾ പാതിരാത്രി എൻ്റെ അടുക്കെ അടിയിടാനാണോ വന്നത് ചോദിച്ചത് ഇതെല്ലാം?
ഞാനാണ് അടിയിടാ പറഞ്ഞത്. നീ അല്ലേ ഉറക്കമില്ലാതെ ഇരുന്ന് അടിയിട്ടോണ്ടിരിക്കണത്?
എൻ്റെ പൊന്നോ, ഞാൻ അടിയിടാൻ വരുന്നില്ല, കിടന്നുറങ്ങും തമ്പുരാൻ. നമ്മളിവിടെ എന്തെങ്കിലും ചെയ്തോണ്ടിരുന്നോളാം.
അപ്പൊ നിനക്ക് ഉറക്കം വരുന്നില്ലേ? ഇത് നിനക്ക് ഒട്ടും ഉറക്കം വരണില്ലേ? അല്ല, ഒട്ടും ഉറക്കം വരണില്ലെങ്കിലേ നീ ഈ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ആ ഹാളിൽ പോയി ലൈറ്റ് ഇട്ടിരുന്ന് കിടന്നോ, അവിടെ ഇരിക്കട്ടെ, ഞാൻ ഒന്ന് ഉറങ്ങട്ടെടി. ഇത്
നല്ല സൂപ്പർ ഭർത്താവ്. ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, കിടന്ന് പോത്ത് പോലെ ഉറങ്ങും. അന്വേഷിക്കാൻ വന്നിരിക്കും. അയ്യോ, എല്ലാരും കൂടെ കണ്ണ് വെച്ചാന്ന് തോന്നുന്നു.
കിളി ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യോ?
ഓ, എന്തൊരു കോലമാടി പിങ്കി ഇത്. രാവിലെ എഴുന്നേറ്റിട്ട് മോൻ പോലും കഴുകാതെ നേരെ നീ അടുക്കളയിലോട്ട് ഇങ്ങ് പോകുന്നല്ലേ?
അതിന് ഉറങ്ങിയാലല്ലേ എഴുന്നേക്കേണ്ട കാര്യമുള്ളൂ. മൂന്നാല് ദിവസമായമ്മ ഞാൻ ഉറങ്ങിയിട്ട്.
ആര്, നീയോ? ഉവ്വ.
സത്യമായിട്ടും അമ്മ സത്യം, ഞാൻ മൂന്നാല് ദിവസമായിട്ട് ഉറങ്ങിയിട്ടേ ഇല്ല.
ഉം ഇതുപോലുള്ള അടവ് നീ പണ്ടും എടുത്തിട്ടുള്ളല്ലേ? സത്യം പറ, ഇപ്പൊ എന്താ കാര്യം?
എന്റെ പൊന്നമ്മ, അതന്ന് ജോലിക്ക് പോവാതിരിക്കാൻ വേണ്ടി ചെയ്തത്. പക്ഷെ ഇപ്പൊ അങ്ങനെ അല്ല പറയുന്നത്. ശരിക്കും എനിക്ക് ഉറക്കമില്ല. ഞാൻ ഇപ്പൊ ഒരു പണിക്കും പോകുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ ഈ അളവെടുക്കേണ്ടത്? സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയാ പോരെ.
എന്തുവാടി നിനക്ക് വല്ല ടെൻഷനും ഉണ്ടോ?
വെറുതെ കഴിച്ചും കിടന്ന് കിടക്കുന്ന എനിക്ക് എന്തിനാ ടെൻഷൻ?
ഉം.
എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇത് സംഭവം നിങ്ങളെല്ലാരും കൂടെ കണ്ണു വെച്ചതാ. എനിക്ക് ഉറങ്ങാൻ പറ്റും.
എടി, നിനക്ക് എങ്ങനെയാണ് ഉറങ്ങാൻ ഞാനൊരു ഗുഡ് ഐഡിയ പറയട്ടെ?
ആ,
നീ വല്ല ബുക്കും എടുത്ത് വായിക്ക്. പണ്ട് തൊട്ടേ നീ ഇങ്ങനെയല്ലേ, ബുക്ക് തുറന്ന ഉടനെ ഉറങ്ങുമല്ലോ.
ഈ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞാൻ ഏഴ് പുസ്തകമെങ്കിലും വായിച്ചിട്ടുണ്ട് അമ്മേ, ഡിക്ഷണറി ഉൾപ്പെടെ. എന്നിട്ടും എനിക്ക് ഉറക്കം വന്നൊന്നുമില്ല.
പക്ഷെ ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഞാനേ സെക്യൂരിറ്റി പണിക്ക് അപ്ലൈ ചെയ്യാൻ പോവാ. എന്തായാലും ഉറങ്ങുന്നില്ല, മറ്റേ ശമ്പളമെങ്കിലും കിട്ടുമല്ലോ. ഞാൻ അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക.
പിങ്കി, ഇത് തമാശയൊന്നും അല്ല കേട്ടോ. നീ കിടന്ന് ഉറങ്ങിയില്ലെങ്കിൽ പല പല അസുഖങ്ങളും വരും. ബി പി കൂടും, തലവേദന എടുക്കും, എന്തൊരു ഡിപ്രഷൻ വരെ വരും.
ഇതൊന്നും വന്നാലും എനിക്ക് ഉറക്കം വരുമെന്ന് തോന്നുന്നില്ല അമ്മേ. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
എടി, അങ്ങനെയാണ് നമുക്കൊരു ഡോക്ടറിനെ കണ്ടാലോ?
അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നുണ്ട്.
ആ.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാല്ലേ?
ഉം. അമ്മ എന്തിനാ ഈ കുപ്പിയിരുന്ന് തുടച്ചോണ്ടിരിക്കുന്നേ?
ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനടി.
ആ നല്ലതാ. ഇനി ആ പിള്ളേർ ഇവിടെ കിടന്ന് മറിഞ്ഞ് ഇത് തല്ലി പൊട്ടിച്ച് ഈ വീട് മൊത്തം കുപ്പിച്ചില്ലാവണം.
അതിന് വീടിന്റെ നടുക്കൊണ്ടാണോ ഇത് വെക്കുന്നേ?
എവിടെ വെച്ചാലും പിള്ളേർ പൊട്ടിക്കും.
എടി, നിനക്ക് ഉറക്കം വരുന്നില്ലെന്നല്ലേ പറഞ്ഞേ? അവിടെ കുറച്ച് കുപ്പികളും കൂടെ ഉണ്ട്, നീ എടുത്തോണ്ടൊന്ന് തുടയ്ക്ക്.
എനിക്ക് വയ്യ. ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ പിടിച്ചാ കിട്ടും. ഗുഡ് നൈറ്റ് അമ്മ.
ആ, അവളോട് പണി ചെയ്യാൻ പറഞ്ഞപ്പോ അവൾക്ക് കോട്ടുവാ വരുന്നു, ഉറക്കം വരുന്നു. ഡീ.
ചെന്താമരത്തേനോ മലത്തേനോ.
എന്തോരോടാ
എന്താണ് ഇതിന്റെ ഫ്യൂസ് അടിച്ചു പോയോ? എടി എടി എന്താ നിന്റെ പ്രശ്നമെന്ന്? അളിയ വല്ല കേസിലും പെട്ടോ? എടി എന്താ പ്ര
നീ ഒന്ന് പോ ചെറുക്ക, എനിക്ക് നല്ല പ്രാന്തിളങ്ങി ഇരിക്കുവാണ്.
എന്ത് പ്ര എന്ത് ഭ്രാന്ത്? എടി നിനക്ക് എന്ത് പറ്റി? എൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറ, ഞാൻ സൊല്യൂഷൻ കണ്ടെത്താം.
എല്ലാത്തിനും നീ പരിഹാരം ഉണ്ടാക്കുവോ?
പിന്നെ എന്തിനും ഏതിനും എൻ്റെ അടുത്ത് പരിഹാരം കാണും.
പലഹാരോ?
പരിഹാരം
എടാ മൂന്നാല് ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
ഏ
മൂന്നാല് ദിവസമായി ഉറങ്ങിയിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന്.
എന്റെ ദൈവമേ, നടന്നോണ്ട് ഉറങ്ങുന്ന കൊച്ചായിരുന്നു. ഇപ്പൊ നിനക്ക് ശരിക്കും ഉറക്കമില്ല?
എടാ നീയൊക്കെ കണ്ണു വെച്ച് കണ്ണു വെച്ച് ഞാൻ ഇങ്ങനെ ആയി, സന്തോഷമായില്ലേ?
ഐഷാടെ ഐബ്രോ പാലറ്റോടുണ്ട്.
നീ കണ്ണിൻ്റെ അകത്ത് നോക്കിയിട്ട് എന്ത് കാണിക്കുവാ?
എടി ഉറക്കം അങ്ങോട്ട് പോയി നോക്കണ്ടേ?
തമാശ കേൾക്കാനുള്ള മൂഡിലല്ല കേട്ടാ ഞാൻ. എന്തുവാടാ
എടി സീരിയസ് ആയിട്ട് ഒരു കാര്യം നോക്കിക്കൊണ്ടിരിക്കില്ല, നീ ചുമ്മാ ഇരി. കാണുന്നില്ലല്ലോ ഉറക്കം.
എന്തുവാ? പോ ഇവിടുന്ന്.
എടി തമാശയല്ല, ഞാൻ ഉറക്കം അങ്ങോട്ട് പോയി നോക്കിയെന്ന്.
ഓ ഇഷ്ടപ്പെട്ടു, ബോധിച്ചു, പോ കേറിപ്പോ, അതെങ്ങാനും.
നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാരി ഉറക്കം. ഇതിനൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. സ്ലീപ്പിംഗ് യോഗ.
എന്ത്
സ്ലീപ്പിംഗ് യോഗ കണ്ട?
ഇതൊക്കെ വല്ലതും നടക്കുന്നതാണോ?
എടി സിമ്പിൾ പരിപാടിയല്ലേ ഇതുപോലെ നീ ചെയ്തു നിനക്ക് സൂപ്പറായിട്ട് ഉറങ്ങാൻ പറ്റും, നിന്റെ മൈൻഡ് ഫ്രഷ് ആയിരിക്കും.
എന്റെ പൊന്നിറക്ക, ഇതൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ മനുഷ്യൻ ഇരുന്നിടത്തൊന്നും എഴുന്നേക്കാൻ വയ്യ. അപ്പഴാ.
എടി നീ ഒന്ന് ചെയ്ത് നോക്ക്, നീ ട്രൈ ചെയ്ത് നോക്ക്, നിനക്ക് ഉറങ്ങണ്ടേ? പറ്റത്തില്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ ഉച്ചയ്ക്ക് ഊണാകുമ്പോൾ എന്നെ വിളിക്ക്.
ഇല്ല, നീ എനിക്ക് അതിന്റെ ലിങ്ക് വാട്സപ്പിൽ അയക്ക്, നോക്കാം ഉറങ്ങാൻ പറ്റുമോ?
ലിങ്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടേ. നീ ഒരു കാര്യം ചെയ്യ്, ഉച്ചയ്ക്ക് ഊണാകുമ്പോൾ എന്നെ വിളിക്ക്, ഞാൻ എന്തായാലും ഉറങ്ങി എണീച്ചിട്ട് വരാം. എനിക്ക് നല്ല ഉറക്കം വരുന്നു. ഉറക്കം വരുന്നില്ലല്ലേ? ദൈവമേ, എൻ്റെ കൊച്ചിനും വരുത്തില്ലേ?
വൃത്തികെട്ട. അതെടുത്ത് നോക്കാം.
ശരിക്കും ഉറക്കം വരുന്നില്ലല്ലേ? അപ്പൊ ഉറക്കം വരുന്നില്ല, പോട്ടെ.